Malankara Catholic TV അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തനത് വിധിക്ക് ശേഷമുള്ള യാഥാർത്ഥ്യങ്ങളിലൊന്നായ സ്വർഗത്തെക്കുറിച്ച് നാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. ഇന്ന് നാം ചിന്തിക്കുക ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചാണ്. അച്ഛാ, പലപ്പോഴും പലർക്കും വളരെ വ്യക്തത ഇല്ലാത്ത ഒന്നാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള സഭയുടെ പഠിപ്പിക്കലുകൾ. പ്രൊട്ടസ്റ്റൻ്റ് സഭാവിഭാഗങ്ങളൊക്കെ നിഷേധിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ് ഇത്. ശുദ്ധീകരണ സ്ഥലം ബൈബിൾ അധിഷ്ഠിതമാണോ? എന്താണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ പഠിപ്പിക്കലുകൾ അല്ലെങ്കിൽ നിലപാട്? അതൊന്ന് വ്യക്തമാക്കാം.
ശുദ്ധീകരണ സ്ഥലം, അതായത് പർഗേട്രി, ഇതിനെക്കുറിച്ചുള്ള ഡോക്ട്രിൻ പലരും അംഗീകരിക്കാൻ മടിക്കുന്ന ഒരു പ്രധാന കാരണം ഇത് വിശുദ്ധ വേദപുസ്തകത്തിൽ എങ്ങും ഈ പേര് കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് വിശുദ്ധ വേദപുസ്തകത്തിൽ പർഗേട്രി എന്ന പേര് ഇല്ലെങ്കിലും ഈ ആശയം, ഈ യാഥാർത്ഥ്യം ബൈബിൾ അധിഷ്ഠിതം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ബൈബിളിൽ ഇല്ലാത്ത വാക്ക് തന്നെയാണ് ട്രിനിറ്റി എന്നും, എന്നാലും ദൈവം ത്രിയേക ദൈവമാണ് എന്ന് നാം വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ പർഗേട്രി എന്ന വാക്ക് ഇല്ല, അതിൻ്റെ പേരിൽ യാഥാർത്ഥ്യമേ ഇല്ല എന്ന് നമുക്കൊരിക്കലും പറയാനാവില്ല. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് തെറ്റായ കാഴ്ചപ്പാട് ഒരുപക്ഷെ വെച്ച് പുലർത്തുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു ഡോക്ട്രിനെ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാകാം പലരും ഇത് അംഗീകരിക്കാൻ മടിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമല്ല, വാസ്തവത്തിൽ അതൊരു അവസ്ഥയാണ്. കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിൻ്റെ 1030-ാമത്തെ ഖണ്ഡിക നമുക്കിപ്പോൾ വായിച്ചു കേൾക്കാം.
ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരായെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പു നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു.
ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, സ്വർഗീയ ആനന്ദത്തിന് യോഗ്യരാകേണ്ടതിന് മരണാനന്തരം ചില ആത്മാക്കൾ ശുദ്ധീകരണം നേടേണ്ടിയിരിക്കുന്നു.
ശുദ്ധീകരണം നേടേണ്ടിയിരിക്കും.
ദൈവം നമുക്ക് നൽകുന്ന സ്വർഗീയ സൗഭാഗ്യം അവാച്യമായ ആനന്ദമാണ്. റോമ 8:18 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അത്ര വലിയ സൗഭാഗ്യമാണ് സ്വർഗം എന്ന സൗഭാഗ്യം. പക്ഷേ ഈ സ്വർഗത്തിന് നാം അർഹരാണോ, യോഗ്യരാണോ? ഒരിക്കലുമില്ല. കാരണം എത്രയോ വലിയ വിശുദ്ധരായ വ്യക്തികളാണെങ്കിലും സ്വർഗം ആർക്കും സ്വന്തം പ്രയത്നം കൊണ്ട്, വിശുദ്ധി കൊണ്ട് പോലും നേടാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. സ്വർഗം ദൈവത്തിൻ്റെ ദാനമാണ്. അർഹത ഇല്ലാത്തപ്പോഴും ദൈവം നൽകുന്ന സൗജന്യ സ്നേഹമാണ് ദൈവത്തിൻ്റെ കൃപ. സ്വർഗത്തിന് അർഹത നേടാനോ യോഗ്യത നേടാനോ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. കർത്താവിൻ്റെ കൃപയാണ് നമ്മളിലൂടെ അധ്വാനിക്കുന്നത്. അതിലൂടെ മാത്രമാണ് നമുക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുന്നത്. കർത്താവ് യേശു മിശിഹായുടെ പ്രവൃത്തിയാണ്. തൻ്റെ വിലയേറിയ രക്തം നൽകി സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്ന് നമ്മെ സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് മാത്രം സാധ്യമാകുന്നതാണ് നമ്മുടെ സ്വർഗപ്രാപ്തി. അതൊരിക്കലും നമ്മുടെ കഴിവനുസരിച്ചോ നമ്മുടെ പ്രയത്നമനുസരിച്ചോ ലഭിക്കുന്ന ഒരു സൗഭാഗ്യമേ അല്ല. സ്വർഗപ്രാപ്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് യേശു ക്രിസ്തുവിനെ പോലെ ആവുക എന്നതാണ്. റോമക്കാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നാം കാണുന്നു. യേശു ക്രിസ്തുവിനെ പോലെ നാം മരിക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിനെ പോലെ ഉത്ഥാനം ചെയ്യാൻ സാധിക്കും. യേശു ക്രിസ്തുവായി മാറാതെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല. 1 യോഹന്നാൻ 4:17 പറയുന്നത് പോലെ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം. കാരണം എന്താണ്? 1 യോഹന്നാൻ 4:16, ദൈവം സ്നേഹമാകുന്നു. ദൈവം സ്നേഹമാണെങ്കിൽ നാം സ്നേഹമായി മാറാതെ, സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാതെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ച ആളാണ് യേശുക്രിസ്തു. അതാ ഞാൻ പറഞ്ഞത്, യേശുക്രിസ്തു ആകാതെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല, നാം എത്ര പരിശ്രമിച്ചാലും എത്രമാത്രം ആഗ്രഹിച്ചാലും. അതുകൊണ്ട് യേശുക്രിസ്തുവായി മാറുക എന്ന് പറയുന്നത് രണ്ട് തലത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒന്ന്, വിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിക്കുക. എന്തുകൊണ്ട്? ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. ഹെബ്രായർ 12:14 നാം വായിക്കുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. 24-ാമത്തെ സങ്കീർത്തനത്തിൽ നാം കാണുന്നു, ദൈവത്തിൻ്റെ വിശുദ്ധ അങ്കണത്തിൽ പ്രവേശിക്കുന്നതിന് വിശുദ്ധി അനിവാര്യമാണ്. കാരണം ദൈവം പരിശുദ്ധനാണ്. അപ്പം നാമും പരിശുദ്ധരായി മാറണം. പരിശുദ്ധനായ ദൈവമുമ്പാകെ നിൽക്കുവാനുള്ള പരിശുദ്ധി ഏത് മനുഷ്യനാണ് നേടാൻ സാധിക്കുക? പരിശുദ്ധ ദൈവമാതാവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലാണ് ഈ പരിശുദ്ധിയിൽ വളർച്ച പ്രാപിച്ചത്. പരിശുദ്ധ ദൈവമാതാവിന് പോലും സ്വർഗമെന്നത് ദൈവത്തിൻ്റെ ഔദാര്യമാണ്, സ്നേഹസമ്മാനമാണ്. അപ്പോൾ നാം എവിടെ നിൽക്കുന്നു? ദൈവത്തിൻ്റെ പരിശുദ്ധിയോട് തുലനം ചെയ്യുമ്പോൾ നാം തീർത്തും അശുദ്ധരാണ്. അതാണ് ഏശയ്യ 6-ാം അധ്യായത്തിൽ ഏശയ്യക്കുണ്ടായ ആ ദർശനത്തിൽ ഏശയ്യ തിരിച്ചറിഞ്ഞൊരു കാര്യം. അപ്പോൾ സ്വർഗപ്രാപ്തിക്ക് അനിവാര്യമായ ഒന്നാമത്തെ കാര്യം പരിശുദ്ധിയാണ്. വിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിക്കുക എന്നതാണ്. അത് കർത്താവിൻ്റെ കൃപയാൽ നമ്മുടെ നിരന്തരമായ സഹകരണം കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തന്നെ ഭാഗമാണ് സഹോദരരോടുള്ള നമ്മുടെ സ്നേഹം. അതെല്ലാം വിശുദ്ധിയുടെ തലത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി സ്വർഗപ്രാപ്തിക്ക് അനിവാര്യമായ രണ്ടാമത്തെ കാര്യം അദമ്യമായ ആഗ്രഹമാണ്. എൻ്റെ പ്രിയനോടുകൂടെ ആയിരിക്കാനുള്ള ആഗ്രഹം, എൻ്റെ കർത്താവിനോടുകൂടെ ആയിരിക്കാനുള്ള ആഗ്രഹം. ത്രിയേക ദൈവം ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിലെ അംഗമാകാൻ വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവം നമ്മെ വിളിക്കുന്നത്. ദൈവമായുള്ള നമ്മുടെ ബന്ധത്തെ സൂചിപ്പിക്കുവാൻ കുടുംബത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ബന്ധങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ദൈവം ഇസ്രായേലിൻ്റെ പിതാവാണ്. രണ്ട്, ദൈവം ഇസ്രായേലിൻ്റെ മണവാളനാണ്. പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നാം. രണ്ട്, നാം യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. ഈ രണ്ട് ബന്ധങ്ങളിലും പൂർണ്ണത പ്രാപിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതാണ് റോമ 5:5 നാം കാണുന്നത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എൻ്റെ പ്രിയനോട് കൂടെ, എൻ്റെ ആബായോട് കൂടെ, എൻ്റെ അപ്പനോട് കൂടെ ആയിരിക്കാനുള്ള ആഗ്രഹം മകൻ എന്ന നിലയ്ക്ക് എനിക്കുണ്ടാകണം. രണ്ട്, എൻ്റെ മണവാളനായ യേശു ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനുള്ള അദമ്യമായ ആഗ്രഹം എന്നിലുണ്ടാകണം. ഈ ആഗ്രഹം എന്നിലുണ്ടാകണമെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരിക്കണം, കൃപ നിറഞ്ഞ ജീവിതത്തിലായിരിക്കണം. 63-ാമത്തെ സങ്കീർത്തനത്തിൽ നാം കാണുന്നു, എൻ്റെ ദൈവമേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. ദാഹിച്ചും വരണ്ടും വെള്ളത്തിനായി ആഗ്രഹിക്കുന്ന ഭൂമിയെപ്പോലെ എൻ്റെ ആത്മാവ് നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ജഡവും നിനക്കായി കാത്തിരിക്കുന്നു. ഈ ഒരു ദാഹം, ഈ ഒരു ആഗ്രഹം, ദൈവത്തോടു കൂടെ ആയിരിക്കുവാനുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാകണം. വിശുദ്ധി മാത്രം പോരാ. അതിൻ്റെ അർത്ഥം എല്ലാ വ്യക്തികളെക്കാൾ കൂടുതലും എല്ലാ വസ്തുക്കളെക്കാൾ കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സെനിക്കുണ്ടാകണം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം വാക്യത്തിൽ കർത്താവ് നമ്മോട് പറയുന്നു, എന്നേക്കാളധികം പിതാവിനെയും മാതാവിനെയും സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയും പുത്രിയെയും സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. സകല വ്യക്തികളെക്കാൾ, സകല വസ്തുക്കളെക്കാൾ കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുന്നവൻ മാത്രമാണ് ദൈവത്തിന് യോഗ്യരായി ഭവിക്കുന്നത്. ഒന്നാമത്തെ സ്നേഹം ദൈവമായി മാറണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, വിശുദ്ധിയും അദമ്യമായ ആഗ്രഹം, ഈ രണ്ട് കാര്യങ്ങളിൽ പക്വത പ്രാപിച്ചവർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. എന്നാൽ നമ്മുടെ അനുഭവത്തിൽ നാം നോക്കുമ്പോൾ ഈ രണ്ട് മേഖലകളിലും ഒരു പൂർണ്ണത പ്രാപിക്കുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു. എന്നാൽ ഇതിൻ്റെ പേരിൽ നരകശിക്ഷയ്ക്ക് വിടാൻ ദൈവത്തിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ സ്നേഹം അനുവദിക്കുന്നില്ല. അപ്പോൾ എന്താണ് വഴി? അതാണ് ശുദ്ധീകരണ സ്ഥലം എന്ന പ്രബോധനത്തിലൂടെ സഭ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ജീവിതകാലത്ത് വിശുദ്ധിയിലും ഈ അദമ്യമായ ആഗ്രഹത്തിലും പക്വത പ്രാപിച്ചിട്ടില്ലാത്ത വ്യക്തികൾക്ക് മരണാനന്തരം ദൈവം നൽകുന്ന കാരുണ്യത്തിൻ്റെ പേരാണ് ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമല്ല, മറിച്ചൊരു അവസ്ഥയാണ്. ദൈവത്തിൻ്റെ സ്നേഹം ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്നു. സ്നേഹത്തിൽ നിന്ന് കൂടുതൽ സ്നേഹത്തിലേക്ക്, വിശുദ്ധിയിൽ നിന്ന് കൂടുതൽ വിശുദ്ധിയിലേക്ക്, ആഗ്രഹത്തിൽ നിന്ന് കൂടുതൽ ആഗ്രഹത്തിലേക്ക് വളർത്തുന്നു, പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. ഇതാണ് ശുദ്ധീകരണ സ്ഥലം എന്ന ഡോക്ട്രിനിലൂടെ സഭ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
അച്ഛൻ ശുദ്ധീകരണ സ്ഥലം എന്നത് എന്താണെന്ന് വ്യക്തമാക്കി. അതൊരു സ്ഥലമല്ല എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഒരു സംശയം, ഈ ശുദ്ധീകരണം നടക്കുന്നത് എങ്ങനെയാണ്?
ഹെബ്രായർ 12:29 നാം വായിക്കുന്നു, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. കൂടാതെ 1 പത്രോസിൻ്റെ 1:7 വായിക്കാമോ?
അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന സ്വർണം. സ്വർണം അഗ്നിശോധനയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ മാലിന്യങ്ങളും അശുദ്ധിയൊക്കെ ഇല്ലാതാകുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന അഗ്നിയുടെ മുമ്പാകെ ഈ ആത്മാവ് നിൽക്കുമ്പോൾ ആത്മാവിൻ്റെ മാലിന്യങ്ങൾ, സ്വാർത്ഥത എല്ലാം ഇല്ലാതാകുന്ന ആ ഒരു ശുദ്ധീകരണമാണ് ശുദ്ധീകരണ സ്ഥലം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ 1 കൊരിന്തോസ് 3:15 ഒന്ന് വായിക്കണേ.
ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും.
ഇവിടെ വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ശുദ്ധീകരണ സ്ഥലം എന്ന വാക്ക് വിശുദ്ധ ബൈബിളിലില്ല എങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം, ആ കണ്ടൻറ്റ് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അഗ്നിയിലൂടെ എന്ന വണ്ണം, ഈ അഗ്നി എന്ന് പറയുന്നത് നമുക്ക് ലിറ്ററലായ ഫയർ രീതിയിലല്ല മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന അഗ്നി, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മുമ്പാകെ നമ്മൾ നിൽക്കുമ്പോൾ ആത്മാവിൽ നടക്കുന്ന ഒരു ശുദ്ധീകരണം. അപ്പം അവൻ തീർച്ചയായിട്ടും അതിന് വേദനയുണ്ട്. സ്വർഗത്തിൽ ദൈവത്തോടു കൂടെ ആയിരിക്കുവാൻ കാംക്ഷിക്കുന്ന, വെമ്പൽ കൊള്ളുന്ന ആത്മാവിന് ഉടനെ എത്താൻ സാധിക്കുന്നില്ല. അതിന് കാരണം ജീവിച്ചിരിക്കുമ്പോൾ പല സഹനങ്ങൾ വേണ്ട എന്ന് വെച്ചു, പല സ്വാർത്ഥമായ ചിന്തകൾക്ക് വേണ്ടി, സുഖത്തിന് വേണ്ടി ജീവിച്ചു, പല കാര്യങ്ങളിലും സമയം കളഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു വേദനയുടെ പ്രധാനപ്പെട്ട കാരണം. കാരണം ദൈവത്തോടു കൂടെ ആയിരിക്കുവാനുള്ള ആ ഒരു കാലതാമസം അത് അസഹനീയമാണ്. എന്നാലും അവിടെ നിരാശയില്ല. കാരണം ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്നവർ സ്വർഗത്തിൻ്റെ ഉറപ്പ് നേടിയവരാണ്. ശുദ്ധീകരണ സ്ഥലം ആർക്ക് വേണ്ടിയുള്ളതാണ്? സ്വർഗപ്രാപ്തിക്ക് യോഗ്യരാകുന്നതിന് വേണ്ടിയാണ്. ദൈവം നൽകുന്ന ഒരു കാരുണ്യമാണ്. ദൈവം സ്വർഗത്തിൽ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ആത്മാക്കൾക്ക് വിശുദ്ധിയിലും അദമ്യമായ ആഗ്രഹത്തിലും സ്വല്പം കൂടെ വളരേണ്ടിയിരിക്കുന്നു. ഈ ഒരു കാലതാമസത്തിൻ്റെ പേരാണ് ഈ ഒരു ശുദ്ധീകരണ സ്ഥലം അല്ലെങ്കിൽ ഈ പ്രക്രിയ. അപ്പോൾ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എന്നാൽ അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. സ്വർഗത്തിലേക്ക് അവൻ സ്വീകരിക്കപ്പെടും, എപ്പോഴെങ്കിലും സ്വീകരിക്കപ്പെടും. ഇതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 12-ാം അധ്യായം 31-ാമത്തെ 32-ാമത്തെ വാക്യത്തിലും നാം കാണുന്ന ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഈ വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിനെതിരെ സംസാരിച്ചാൽ എന്നത് നാം മനസ്സിലാക്കേണ്ടത് sin against the Holy Spirit, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്നാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഈ യുഗം എന്ന് പറയുന്നത് നമ്മുടെ ഐഹിക കാലമാണ്. വരാനിരിക്കുന്ന യുഗം എന്നത് മരണാനന്തര ജീവിതമാണ്, മരണത്തിന് ശേഷമുള്ള ഒരു കാലഘട്ടം. കർത്താവ് പറഞ്ഞത് ഈ യുഗത്തിലും ക്ഷമിക്കപ്പെടത്തില്ല, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടത്തില്ല. അങ്ങനെ പറയുന്നതിലൂടെ നമുക്ക് വായിക്കാവുന്ന ഒരു കാര്യം, ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപങ്ങളുമുണ്ട്, വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപങ്ങളും ഉണ്ട്.
അല്ലെങ്കിൽ കർത്താവ് അങ്ങനെ പറയില്ല. ഈ ഒരു പാപം മാത്രം ഈ യുഗത്തിലും ക്ഷമിക്കപ്പെടത്തില്ല, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടത്തില്ല. വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ശുദ്ധീകരണ സ്ഥലം എന്ന പ്രക്രിയ തന്നെയാണ്. അത് ലഘുപാപങ്ങളാണ് ഉദ്ദേശിച്ചിരിക്കുക. കാരണം പരിശുദ്ധാത്മാവിനെതിരുള്ള പാപം എന്തുകൊണ്ട് കർത്താവ് ഈ യുഗത്തിൽ ക്ഷമിക്കത്തില്ല എന്ന് ചോദിച്ചാൽ ഈ പാപം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതിന് രണ്ട് പ്രധാനപ്പെട്ട അർത്ഥം. ഒന്ന്, പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ട പുത്രനാണ് യേശു ക്രിസ്തു എന്ന സത്യം വളരെ വ്യക്തമായി മനസ്സിലായിട്ടും ഈ സത്യത്തെ അംഗീകരിക്കാൻ മനസ്സില്ലാത്ത വ്യക്തികൾ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നു. അവർ സത്യത്തിന് പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. സത്യത്തെ അംഗീകരിക്കുന്നില്ല. സത്യത്തെ യാതൊരു സംശയം കൂടാതെ മനസ്സിലാക്കാവുന്ന സാഹചര്യങ്ങളുണ്ടായപ്പോഴും ഇത് അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ഈ അവസ്ഥയാണ് പരിശുദ്ധാത്മാവിനെതിരുള്ള പാപം. രണ്ടാമത്തെ അർത്ഥമെന്നത് മാരക പാപത്തിൽ അനുതപിക്കാതെ കഴിയുന്ന അവസ്ഥയാണ്. മാരക പാപം ചെയ്തു, ഉദാഹരണത്തിന് വ്യഭിചാരമാകാം, അബോർഷനാകാം, കൊലപാതകമാകാം, വിഗ്രഹാരാധനയാകാം. എന്താണ് മാരക പാപം? പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും പൂർണ്ണ ബോധത്തോടും കൂടി ചെയ്യുന്ന ഘനമായ പാപങ്ങളാണ് മാരക പാപം. അപ്പം അങ്ങനെയുള്ളൊരു പാപം ചെയ്തിട്ട് പാപമാണ് എന്നറിഞ്ഞിട്ടും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും അത് ചെയ്തിട്ട് യാതൊരു പശ്ചാത്താപമില്ലാതെ അഹങ്കാരത്തിലും ധാർഷ്ട്യത്തിലും കഴിയുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് വിളിക്കുന്ന പേരാണ് പരിശുദ്ധാത്മാവിനെതിരുള്ള പാപം. അപ്പോൾ മാരകപാപം ചെയ്തിട്ട് അനുതപിക്കാതെ ഇരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അനുതപിക്കാൻ മനസ്സില്ല, കർത്താവിനോട് മാപ്പ് ചോദിക്കുന്നില്ല. കർത്താവിന് എന്തുകൊണ്ട് ഈ യുഗത്തിൽ ക്ഷമിക്കാൻ സാധിക്കുന്നില്ല? കാരണം കർത്താവിനോട് ക്ഷമ ചോദിക്കുന്നില്ല. കർത്താവ് ക്ഷമിക്കാൻ, ഈ മാരക പാപം പോലും ക്ഷമിക്കാൻ കർത്താവിന് മനസ്സുണ്ട്. പക്ഷെ ക്ഷമ ചോദിക്കാൻ മനസ്സില്ലാത്ത ഈ അവസ്ഥയാണ് പരിശുദ്ധാത്മാവിനെതിരുള്ള പാപം. ഈ ഒരു പാപം മാത്രമാണ് ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടത്തില്ല എന്ന് പറയുന്നതിലൂടെ വരാനിരിക്കുന്ന യുഗത്തിൽ, അതായത് മരണാനന്തരം ക്ഷമിക്കപ്പെടുന്ന പാപങ്ങൾ ഉണ്ട് എന്ന് കർത്താവ് പറഞ്ഞു വെക്കുകയാണ്. അത് ലഘുപാപങ്ങളാണ് ഉദ്ദേശിക്കുക. ഈ ജീവിതത്തിൽ മരണാനന്തരം വ്യക്തികളുടെ ലഘുപാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ സാധ്യത ഉണ്ട്. അതാണ് ശുദ്ധീകരണ സ്ഥലം എന്ന പ്രക്രിയയിലൂടെ നടക്കുന്ന വിശുദ്ധീകരണം എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഏറ്റവും അവസാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ശുദ്ധീകരണ സ്ഥലം എന്നത് മരണാനന്തരം നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഈ ഭൂമിയിൽ വെച്ച് തന്നെ ശുദ്ധീകരണം നടത്തുവാൻ അവസരങ്ങൾ നൽകുന്നു. നമ്മുടെ സഹനത്തെ യേശുക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വയ്ക്കുവാൻ കർത്താവ് അവസരം നൽകുന്നുണ്ട്. ഒരുപക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നമ്മുടെ ശുദ്ധീകരണ സ്ഥലം എന്നത്. നാം ജോലി ചെയ്യുന്ന സ്ഥലമായിരിക്കാം നമ്മുടെ ശുദ്ധീകരണ സ്ഥലം. നമ്മുടെ വീട് തന്നെ ആയിരിക്കാം. പല വ്യക്തികളിലൂടെ ശുദ്ധീകരണ സ്ഥലം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അപ്പം സഹനങ്ങളെ തിരസ്കരിക്കുകയല്ല, മറിച്ച് എൻ്റെ സ്വയം വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ചതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകാൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് വേണ്ടി പത്രോസ് ശ്ലീഹ കർത്താവിനെ 3 പ്രാവശ്യം തള്ളി പറഞ്ഞതിന് ശേഷം കർത്താവ് അവനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ നോട്ടത്തിൽ അവജ്ഞയോ കോപമോ പ്രതികാരബുദ്ധിയോ കളിയാക്കലോ പരിഹാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്നേഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ നോട്ടം താങ്ങുവാൻ പത്രോസിന് സാധിച്ചില്ല. അവൻ പൊട്ടിക്കരയുകയാണ്. ആ ഒരു കരച്ചിൽ അത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധീകരണ പ്രക്രിയയാണ്. കർത്താവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്ത ഈ ഒരു അവസ്ഥ. പുരോഹിതനായിരിക്കെ ദൂതൻ വന്ന് അറിയിപ്പ് നൽകുമ്പോൾ വിശ്വസിക്കാൻ മനസ്സില്ലാതിരുന്ന സക്കറിയാസ് 9 മാസം ഊമനായി തീർന്നപ്പോൾ അത് അവനൊരു ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അനുഭവമാണ്. 9 മാസം ഈ ശുദ്ധീകരണ സ്ഥലത്തെ അവൻ പോസിറ്റീവ്ലി എടുത്തു. തൻ്റെ അവിശ്വാസത്തെക്കുറിച്ച് അനുതപിച്ചു, പശ്ചാത്തപിച്ചു. അവൻ്റെ പശ്ചാത്താപത്തെ ദൈവം അംഗീകരിച്ചു എന്നത് കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ നാമം ഉച്ചരിക്കാൻ വേണ്ടി സക്രിയാസിൻ്റെ നാവ് സ്വതന്ത്രമാകുന്നു എന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ മരണാനന്തരം മാത്രമല്ല ശുദ്ധീകരണം നടക്കുക, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ പ്രക്രിയ കർത്താവ് സ്നേഹപൂർവ്വം നമുക്ക് നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷേ ഈ കിട്ടുന്ന എല്ലാ അവസരങ്ങൾ നിരാകരിക്കുന്ന വ്യക്തികൾക്ക് സ്വർഗത്തിൽ സ്വീകരിക്കാൻ യോഗ്യരാകുവാൻ കർത്താവ് നൽകുന്ന കാരുണ്യമാണ് ശുദ്ധീകരണ സ്ഥലം. ഇതാണ് വിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിക്കുന്നത്.
ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പഠിപ്പിക്കൽ എന്താണെന്ന് മനസ്സിലാക്കുകയായിരുന്നു നാം ഈ എപ്പിസോഡിലൂടെ. ശുദ്ധീകരണ സ്ഥലം എന്നത് ഒരു സ്ഥലം അല്ല എന്നും അതൊരവസ്ഥയാണ് എന്നും എങ്ങനെയാണ് നാം ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്നത് എന്നും അച്ഛൻ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നു. കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.